മൂന്നാമത്തെ എനിയോനോ യാമോ ദസ്ഫാലാഗ് എന്ന രീതി.
ഏറീടും മൂഢതയാലും പാപത്താലും ദുഷ്ടതയാലും പങ്കിലമാമീ ആത്മത്തെ താപം കണ്ണീരെന്നിവയാൽ കഴുകി നമുക്കു വെടിപ്പാക്കാം. പാപികളോടലിവുള്ളോനെ ചെയ്യണമേ കൃപയെന്നേവം ഖേദത്തോടട്ടഹസിക്കാം മഹിമ നിറഞ്ഞോനല്ലോ നീ. ഈ നോമ്പിൽ പ്രീതിപ്പെടണേ മർത്യസ്നേഹി, കൈക്കൊള്ളണമേ പ്രാർത്ഥനകൾ തിരുസന്നിധിയിൽ. താപത്തോടർദ്ധിച്ചോര നിനുവാക്കാരോടെന്നോണം പ്രീതിപ്പെട്ടി ഞങ്ങൾ തൻ നോമ്പും പ്രാർത്ഥനയും കൈക്കൊണ്ടൊഴിവാക്കണമേ പാപങ്ങൾ മഹിമ നിറഞ്ഞോനല്ലോ നീ. നോമ്പാം പുൽമാലിയലാൽ മീയോന്നതി നേടാം, നിൻ പറ്റത്തിലെ അജവൃന്ദം മോദിക്കട്ടെ. വെണ്മയിലാനീതന്മാരായി ശുചിയിൽ പാലീതരാവട്ടെ. മുടിമുടയും രാജാധീശ പരിപാവനമാം നോമ്പാലേ നീ പട്ടം ലേവ്യർക്കേകി ശ്ലീഹപദം ശീമോന്യർക്കും. ബാബേൽ നാട്ടിൽ ദാനിയേൽ നോറ്റൊരു നോമ്പാൽ ഹിംസിക്കും സിംഹങ്ങൾ തൻ വായ് ബന്ധിച്ചു. നോമ്പാല ചെറുപൈതങ്ങൾ തീജ്വാലകളെ മായിച്ചു. സങ്കടപൂർവം നിനുവാക്കാർ ദൈവത്തിനർപ്പിച്ചോരാ പശ്ചാത്താപത്തിൻ നോമ്പാൽ കോപത്തിനും രക്ഷിതരായി.